OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സ്വർഗീയ അഡ്വക്കേറ്റ് രൺജിത്ത് ശ്രീനിവാസന്റെ രണ്ടാം ബലിദാന ദിനാചരണം ആലപ്പുഴയിൽ നടന്നു. ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇസ്ലാം മത ഭീകരവാദികളും ഇടതുപക്ഷവും ഒന്നിച്ചാണ് രാജ്യത്തിനെതിരെ ചിന്തിക്കുന്നതെന്നും ജനങ്ങളുടെ സമാധാനം തകർക്കാനുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ പാരമ്യത്തിലാണ് രൺജിത്ത് ശ്രീനിവാസനെ പോലുള്ളവരെ കൊലപ്പെടുത്തുന്നത്. കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ അവർ CPM-ൽ ചേക്കേറിയെന്നും മുഖ്യമന്ത്രിയുടെ പാർട്ടി നിരോധിത സംഘടനയ്ക്ക് അഭയം കൊടുക്കുകയാണെന്നും K Surendran ആരോപിച്ചു.
പതിറ്റാണ്ടുകളായി കേരളത്തിൽ ഭീകരവാദ ശക്തികൾ സർവശക്തിയും ഉപയോഗിച്ച് ഈ നാടിനെ തകർക്കാൻ, ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കാൻ, സമാധാനം തകർക്കാൻ, നാടിനെ ഛിന്ന ഭിന്നമാക്കാനുള്ള വലിയ പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തിയപ്പോഴാണ് ഇതുപോലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ തുടർച്ചയായി നടത്താൻ അവർക്ക് സാധിച്ചു വന്നത്. രഞ്ജിത്ത് ശ്രീനിവാസനെ പോലെ ഇത്രയും നാട്ടിൽ സൗമ്യനായ ഒരു ചെറുപ്പക്കാരൻ, അങ്ങനെയുള്ള ഒരാളെയാണ് നേരത്തെ ആസൂത്രണം ചെയ്ത കൊലയാളി സംഘം ഇത്തരത്തിലുള്ള ഭീകരമായ ഒരു ആക്രമണത്തിലൂടെ ഒരു കൊലപാതകം നടത്തി. ഇവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയിലും DYFIയിലും CPIM-ലും നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിലെ മഹാഭൂരിപക്ഷം ആളുകളും അതിൽ ചേർന്നിരിക്കുകയാണ്. ബാക്കി കുറച്ച് ആളുകൾ മുസ്ലിം ലീഗിൽ ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് അഭയം കിട്ടിയ, അവർക്ക് രാഷ്ട്രീയ അഭയം കൊടുക്കാൻ തയ്യാറായി നമ്മുടെ നാട് ആഭ്യന്തര വകുപ്പ്.